വയനാട്ടിൽ വനിതാ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിയായ രതീഷ് കുമാറിനെതിരെ തെളിവായി ശബ്ദരേഖ. പരാതിയിൽ നിന്ന് പിന്മാറാൻ യുവതിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്ന സംഭാഷണം മീഡിയ വണ്ണിന് ലഭിച്ചു. രതീഷ് കുമാറിനെ വനംവകുപ്പ് സസ്പെൻഡ് ചെയ്തു.
സെപ്റ്റംബർ 1-നാണ് കേസിനാസ്പദമായ സംഭവം. കേസിലെ പ്രതിയായ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ രതീഷ് കുമാർ വനിതാ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെ രാത്രിയിൽ ഡ്യൂട്ടിക്ക് ഒറ്റയ്ക്ക് നിയോഗിക്കുകയായിരുന്നു. സ്റ്റേഷനിൽ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമായിരുന്നു പീഡന ശ്രമം. യുവതി ശബ്ദം വെച്ച് പുറത്തേക്ക് ഓടിയതിനാൽ രക്ഷപ്പെട്ടു. തുടർന്ന് പടിഞ്ഞാറത്തറ പോലീസിൽ പരാതി നൽകി. പരാതിക്ക് പിന്നാലെയാണ് കേസിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രതീഷ് കുമാർ നടത്തിയ സംഭാഷണം പുറത്തുവന്നത്.
തെറ്റ് എൻ്റെ ഞാൻ 100% ഞാൻ അംഗീകരിക്കുന്നു. ഒരിക്കലും പാടില്ലായിരുന്നു.
ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ സാറേ, ഞാൻ അത്രയും ഫ്രീ ആയിട്ടാണ് ഞാൻ സാറോട് ഇടപഴകിക്കൊണ്ടിരുന്നത്.
ഞാൻ പറയാം, ഞാനവിടെ വന്ന് ഇരുന്നില്ല. അതിലാണ് എനിക്കത് പറ്റിപ്പോയത്. വരരുതായിരുന്നു. ആ റീല് കാണാൻ നിൽക്കരുതായിരുന്നു. മാറ്റിക്കണ്ട, മാറ്റിക്കാത്ത രീതിയിലൊന്ന് സോൾവ് ചെയ്തു.
ഉറപ്പായിട്ടും ഞാൻ പ്രതികരിക്കും. ഉറപ്പായിട്ടും ഞാൻ പ്രതികരിക്കും.
പരാതിയിൽ നിന്ന് പിന്മാറാൻ യുവതിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതാണ് സംഭാഷണം. തെറ്റ് പറ്റിപ്പോയെന്നും നാറ്റിക്കരുതെന്നും രതീഷ് കുമാർ പറയുന്നുണ്ട്. അതിജീവിതക്ക് പണം നൽകിയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ തനിക്കുണ്ടായ മാനസിക പ്രയാസത്തിന് ആര് മറുപടി പറയുമെന്നാണ് യുവതിയുടെ ചോദ്യം. എന്ത് സംഭവിച്ചാലും പരാതിയുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് തീരുമാനമെന്നും യുവതി പറയുന്നു. എന്നാൽ തെളിവുകൾ പുറത്തു വന്നിട്ടും പ്രതിയെ ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായിട്ടില്ല. MediaOne, Wayanad.